അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും മെരി ക്രിസ്മസ്. അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്മസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ട്രീ. അത് അവിടെയാണ് നമ്മുടെ സ്റ്റാർ വന്നിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്കും നമ്മൾ പുതിയ വീട്ടിൽ നിന്നായിരിക്കും കേട്ടോ, അടിച്ച് പൊളിക്കും. അപ്പോൾ ഈ കരോളൊക്കെ എത്താറായി കേട്ടോ. അടുത്ത എവിടേക്കോ വീട്ടിലൊക്കെ എത്തി തോന്നുന്നു. എനിക്ക് കരോൾ പറഞ്ഞ ചെറിയ പേടിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ കരോൾ ഇവിടെ എത്താൻ പറ്റുകയാണെങ്കിൽ അമ്മ വീഡിയോ എടുക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് എൻ്റെ ഏട്ടനാണ് ആദ്യം പ്രജീഷ്, 9-ലാണ് പഠിക്കുന്നത്. ഞാൻ അഹല്യ പ്രജീഷ്, ഞാൻ 6-ലാണ്, 6-ലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. സാന്താക്ലോസ് വരുമോന്നൊന്നും അറിയില്ല കേട്ടോ, ചിലപ്പോൾ വരും. അപ്പോൾ ഇത് കണ്ട് ഞാൻ ബലൂണൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ ആണ് കേട്ടോ ക്രിസ്മസ്. അപ്പോൾ നമുക്ക് കരോൾ വരികയാണെങ്കിൽ കാണാം. അപ്പോൾ നമ്മൾ 12 മണിക്ക് കേക്കൊക്കെ കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് കരോൾ വന്നിട്ട് കാണാം.
അപ്പോൾ ഇതാണ് നമ്മളെ ക്രിസ്മസ് ട്രീ. ഇത് 2 കൊല്ലം മുന്നേ വാങ്ങിയതാണ്. അപ്പോൾ അഹല്യ എല്ലാ കൊല്ലവും ഇത് പൊടി തട്ടി വെക്കും. അപ്പോൾ ഇക്കൊല്ലം അവൾ പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടി വരുമോയെന്ന് ചോദിച്ചു ഏട്ടനോട് എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നേരമില്ല, അപ്പോൾ അവനും നേരമില്ല എന്നാണ്. പക്ഷെ അവൾ എന്നാൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ? എല്ലാ സാധനവും ഉണ്ട്. ബെല്ല്, ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് എഴുതിയതുണ്ട്. പിന്നെ അപ്പൂപ്പനുണ്ട്. അപ്പൂപ്പൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ 3 അപ്പൂപ്പന്മാരും കൊണ്ടിങ്ങനെ നടക്കും, തൂക്കിയും വെക്കും, എടുത്തുകൊണ്ട് കയ്യിലും കൊണ്ട് നടക്കും അപ്പൂപ്പനെന്നും പറഞ്ഞിട്ട്. പിന്നെ നമ്മളെ എന്താ പറയുക, ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്, പിന്നെ എന്തോന്ന് കാണിക്കുന്നുണ്ട് അവൾ. പിന്നെ അതാ നട്ട്സ്, നമ്മളെ ഡോറിയോ എന്തോ ഇതിലുള്ള നട്ട്സൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അലങ്കരിക്കാൻ പോവുകയാണ് അവൾ. അവളിങ്ങനെ എല്ലാം കാണിച്ചു തരുന്നുണ്ടേ. അതൊക്കെ എപ്പോഴോ വാങ്ങി വെച്ചതൊക്കെയാണ്. പിന്നെ അവൾ കുറച്ച് സ്റ്റാർ, ഇപ്രാവശ്യം സ്റ്റാർ ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലം സ്റ്റാറൊക്കെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ അലങ്കാരം സ്പീഡിലായിട്ടോ, വേഗം ഒറ്റയ്ക്കായതുകൊണ്ട് ഭയങ്കര സ്പീഡിൽ വെക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എനിക്കിത് ഫുള്ള് തീർക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ തീർക്കലാണത് സ്പീഡ് കൂടി കാണിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് നോക്കുന്നുണ്ട് കാണുന്നുണ്ടോയെന്നൊക്കെ. ചിരിക്കുന്നുണ്ട്. അപ്പൂപ്പനെ തൂക്കാൻ പോകുമ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തെ എല്ലാ പണിയും തീർത്ത് അങ്ങനെ ക്രിസ്മസ് ട്രീ എല്ലാം അലങ്കരിച്ച് കഴിഞ്ഞു. അവൾ ഒറ്റയ്ക്കാട്ടോ ഇതെല്ലാം ചെയ്തത്. നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കരോൾ കുട്ടികൾ വരും. പിന്നെ കേക്കൊക്കെ അവൾ പപ്പേൻ്റെ കൂടെ പോയി കേക്കൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. 12 മണിയാകുമ്പോൾ കേക്ക് മുറിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ഇതൊക്കെയാണ് അവളാക്കി വെച്ചത് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞങ്ങളെ സ്റ്റാർ. സ്റ്റാർ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ, നല്ല ചുവപ്പ് കളറൊക്കെ ആയിട്ട്. അപ്പോൾ അവൾ ഇതിൻ്റെ താഴെ വന്ന് നിൽക്കുന്നുണ്ട്. അത് അവൾ വന്ന് വീഡിയോ എടുക്കുമ്പോൾ വന്ന് നിന്നതാണ്. ഇനിയിപ്പം ഞങ്ങളിനി രാത്രി 12 മണിക്ക് കേക്ക് മുറിക്കുമ്പോൾ കാണാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 12 മണി ആയപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
എന്താ
കേട്ടോ, ഇങ്ങനെ ഓപ്പൺ ആക്കണം. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ കേക്ക്.
എൻ്റെ കൈ വെച്ചിട്ട് കാണുന്നില്ല,
നിൽക്ക് നിൽക്ക്, ഞാൻ ഇപ്പം കാണിച്ചു തരാം അമ്മ. ഇതൊന്ന് ഓപ്പൺ ആവണ്ടേ നല്ല പോലെ.
ടോർച്ച് അടിച്ച്.
നിൽക്ക്, ടോർച്ച് അടിക്കണ്ട അമ്മ. നമ്മുടെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് കേക്കാണ് ഇട്ടത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. ക്യാമറയിൽ കാണുന്നുണ്ടോ? അപ്പോൾ ഫ്രണ്ട്സ്, കൃത്യം 12 മണി ആയി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അയ്യോ, ആ കിട്ടി. ഇതുണ്ടോ ഫ്രണ്ട്സ്, ഇവിടെ ചോക്ലേറ്റിന്റെ എന്തോ സാധനം കണ്ടോ?